എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നക്ഷത്ര ജാതകരെ അലട്ടുന്നൊരു പ്രശ്നം ദാരിദ്ര്യമാണെങ്കിൽ മനസ്സിൽ ഒന്ന് കുറിച്ചിട്ടോളുക. ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ ഇനി ദിവസങ്ങൾ മാത്രം. സാമ്പത്തികമായിട്ട് കുറച്ച് നേട്ടങ്ങളുണ്ടാകാൻ ഇവരുടെ ജീവിതത്തിലേക്ക് പല മാർഗങ്ങൾ കടന്നു വരികയാണ്. ഇതിനെക്കുറിച്ച് infinite stories നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ഇവർക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ ഒട്ടനവധി മാർഗങ്ങൾ ജീവിതത്തിൽ കടന്നു വരികയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഓണക്കാലമാണ്. ഓണം ബമ്പർ ലോട്ടറിയൊക്കെ ഒന്ന് പരീക്ഷിക്കുകയാണെങ്കിൽ 77, 52, 60, 57, 44 എന്നീ ഭാഗ്യ നമ്പറുകളൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കാൻ ശ്രമിച്ചാൽ അതും ഇവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകും. അതോടൊപ്പം തന്നെ ഇവർക്ക് അനുഭവിക്കുന്ന മറ്റ് ഫലങ്ങൾ കൂടി ഒന്ന് നോക്കാം. കണ്ണുകൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന കാഴ്ചക്കുറവ് ചികിത്സകൾ മൂലം ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. ശരീരക്ഷീണം, നീർവീഴ്ച ഇവയിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാം. പുതിയൊരു വാഹനം വാങ്ങാൻ യോഗം കാണുന്നുണ്ട്. ഇവരുടെ ശത്രുക്കൾ പോലും വരും ദിവസങ്ങളിൽ മിത്രങ്ങളായിട്ട് മാറും. ഈശ്വര പൂജയിൽ ഭൂമിയിൽ നിന്ന് ചില വരുമാനങ്ങൾ വർദ്ധിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. മാരക രോഗങ്ങൾക്ക് പോലും ആശ്വാസം ലഭിച്ചു തുടങ്ങും. സജ്ജനങ്ങളുടെ എതിർപ്പിനെ അതിജീവിച്ച് മുന്നേറും. എല്ലായിടത്തും മാന്യമായ സ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾക്ക് ഫലം വർദ്ധിച്ചു തുടങ്ങും. ത്വക്കുബന്ധിയായ അസുഖങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. പാപപ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കാതിരിക്കുക. തൊഴിൽ രംഗം മെച്ചപ്പെടും. മനസ്വസ്ഥത വർദ്ധിക്കും. മുൻകോപം കുറഞ്ഞു തുടങ്ങും. ദുർവിചാരങ്ങൾ കൂടി വരാൻ സാധ്യതയുണ്ട്. ഇവർ ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അപരാധ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണം.
ഇനി രോഹിണി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. 23, 41, 27 എന്നീ ഭാഗ്യ നമ്പറുകളിലുള്ള ഓണം ബമ്പർ ലോട്ടറികൾ ഇവരൊന്ന് തിരഞ്ഞെടുക്കുക. ചെറിയൊരു സമ്മാനമെങ്കിലും ഇവർക്ക് ലഭിക്കാതിരിക്കില്ല. കാരണം സാമ്പത്തിക പുരോഗതികൾ ഉണ്ടാകുന്നൊരു സമയമാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്ന ഒട്ടനവധി കാര്യസാധ്യങ്ങളും ഇവർക്ക് ഉണ്ടാകും. ശരീരക്ലേശവും മനക്ലേശവും കുറഞ്ഞു തുടങ്ങും. സുഖകാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യവും അനുകൂലമായിട്ട് വരും. സന്താനങ്ങളുടെ വിവാഹം നടക്കാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് സന്തോഷകരമായ ചില വാർത്തകൾ ഈ സമയത്ത് തേടി വരും. തൊഴിൽ സ്ഥലത്ത് അഗ്നിയുടെ ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യന്ത്ര തകരാറുകൾ, കലഹങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി നേടാൻ സാധിക്കും. അപമാനം ഏൽക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് കരകയറും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങിവരും. പുതിയ തൊഴിൽ ലഭിക്കാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾ സഫലമാകും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കാൻ സാധിക്കും. മക്കളെക്കുറിച്ച് എപ്പോഴും ഉത്കണ്ഠ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുടെ യോജിപ്പും ലഭിക്കും. ദോഷനിവാരണാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദിച്ച് പ്രാർത്ഥിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൊഴിൽ രംഗം നല്ല രീതിയിൽ മെച്ചപ്പെടും. സാമ്പത്തിക പുരോഗതിക്ക് യോഗം ഉള്ളതിനാൽ 84 48, 77 64, 93 21 എന്നീ ഭാഗ്യ നമ്പറുകൾ ഓണം ബമ്പറിൽ ലഭിച്ചാൽ ഒന്നെടുക്കുക. ഇവർക്കും സാധ്യതകൾ ഉള്ളൊരു നക്ഷത്ര ജാതകർ തന്നെയാണ്. ജീവിതത്തിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ കാത്തിരിക്കുന്ന നക്ഷത്ര ജാതകർക്ക് അതിനുള്ള എല്ലാ വഴികളും തുറന്നു കിട്ടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ശത്രുക്കളുടെ ഉപദ്രവം കുറച്ച് കൂടി വരാൻ സാധ്യതയുണ്ട്. ഒപ്പം സുഖ അനുഭവങ്ങൾ ലഭിക്കാനും സാധ്യത കാണുന്നു. സ്ഥാനമാനങ്ങളും ധനാഗമവും ഉണ്ടാകും. പലവിധത്തിലുള്ള സമ്മാനങ്ങൾ ഇവർക്ക് ലഭിക്കാനുള്ളൊരു ഭാഗ്യം കാണുന്നു. പലവിധത്തിലുള്ള ആപത്തുകളിൽ നിന്ന് അത്ഭുതകരമായിട്ട് കരകയറുകയും ചെയ്യും. വ്രണങ്ങൾ, രക്തസ്രാവം, വിളർച്ച ഇവ ശ്രദ്ധിക്കണം. മാനക്ഷയത്തിന് ഇടയുള്ള ദിവസങ്ങളാണ്. മനക്ലേശവും വീട്ടിലെ അസ്വസ്ഥതകളും കുറഞ്ഞു തുടങ്ങും. ധനകാര്യ പ്രവൃത്തികൾ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കും. ഉപാസനയ്ക്ക് ഭംഗം വരാതെ ഒന്ന് ശ്രദ്ധിക്കണം. വാക്ദോഷം മൂലമുള്ള കലഹങ്ങൾ മാറിക്കിട്ടും.
ദൂരയാത്രകൾ വേണ്ടിവരും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ശ്രമിക്കാം. ദോഷനിവാരണാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുക. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. സഹോദര ബന്ധങ്ങൾ കുറച്ച് ദൃഢമാകാനും സഹോദരങ്ങൾ വിദേശത്തുണ്ടെങ്കിൽ അവരുടെ സഹായത്താൽ വിദേശത്ത് പോകാനും അവസരങ്ങൾ ഉണ്ടാകും. അക്ഷമ കുറഞ്ഞു തുടങ്ങും. മരണതുല്യമായ ചില അവസ്ഥകളിൽ നിന്ന് കരകയറും. ദുർജനങ്ങളുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക. ചില ആപത്തുകൾക്കും അപകടങ്ങൾക്കും ഇടയുണ്ട്. പൂർവികമായി അറിഞ്ഞു വന്നിരുന്ന കാര്യങ്ങളിൽ ചില തിരുത്തലുകൾ വേണ്ടിവരും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദരരോഗം, നേത്രരോഗം, സന്ധിവേദന ഇവ ശ്രദ്ധിക്കണം. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. തൊഴിൽ രംഗം എല്ലാ തരത്തിലും മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും. പുതിയ കമ്പനികളിൽ ജോലിക്കായിട്ട് ശ്രമിക്കാം. തീർത്ഥാടനങ്ങൾ, വിനോദയാത്രകൾ തുടങ്ങിയവ നടത്താൻ അവസരമുണ്ട്. ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മകം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതിജീവിക്കും. ഗവൺമെൻറ് വക സ്ഥാപനങ്ങളുടെ ഇടപാടുകളിൽ വിജയം വരും. അലങ്കാര വസ്തുക്കളോട് താല്പര്യം കൂടുതലാകും. കലഹഭയം മനസ്സിൽ നിന്ന് ഒഴിവാകും. ശത്രുക്കൾ അകന്നു പോകാൻ സാധ്യതയുണ്ട്. മക്കൾക്ക് അപ്രതീക്ഷിത സൗഖ്യം ലഭിച്ചു തുടങ്ങും. മനസ്സന്തോഷം വരും ദിവസങ്ങളിൽ കൂടുതലാണ്. ഇവർ പുതിയൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതകളും ഈ ദിവസങ്ങളിൽ തന്നെ തെളിഞ്ഞു വരുന്നുണ്ട്. മനസ്സന്തോഷം കൂടുതലായിട്ട് ലഭിക്കാനും മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിക്കും സാധ്യത കൂടുതലാണ്. വാക്കുദോഷം ഉണ്ടാകുമെങ്കിലും അത് പിന്നീട് തിരുത്താൻ അവസരം ലഭിക്കും. മറ്റുള്ളവരെ പറ്റി നിന്ദ്യമായി സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കണം. ക്ലേശ അനുഭവങ്ങൾ മാറിക്കിട്ടും. അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങളിൽ നിന്നൊരു മാറ്റം വരും. നേത്രരോഗം, വാതബന്ധിയായ അസുഖങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകാതെ ബുദ്ധിമുട്ടുന്നവർക്കും സാഹചര്യം അനുകൂലമാണ്. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങൾ അതിജീവിക്കും. തർക്ക വിഷയങ്ങളിൽ വിജയം വരിക്കാൻ സാധിക്കും. ദോഷനിവാരണാർത്ഥം വിദ്യാർത്ഥികൾ ശിവങ്കൽ മേധാസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. മറ്റുള്ളവർ ധാര കഴിപ്പിക്കുന്നതും ഏറെ ഗുണം ചെയ്യാൻ സാധ്യതകൾ കാണുന്നുണ്ട്.
ഇനി ചോതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തൊരു സ്കോളർഷിപ്പ് ലഭിക്കുകയും അതോടൊപ്പം വിദേശത്ത് തന്നെ സ്ഥിരതാമസത്തിനും തൊഴിലിനും ഉള്ള വഴികൾ തെളിയുകയും ചെയ്യും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനലാഭങ്ങൾ ഉണ്ടാകും. വീട്ടിലും മനസ്സിലും സ്വസ്ഥത വർദ്ധിക്കും. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭ്യമാകും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. പലവിധ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. വാക്ക് സാമർഥ്യം കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ആകും. ബന്ധുജനങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. യാത്രകൾ വേണ്ടിവരും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാമൂഹികപരമായ എതിർപ്പുകൾ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കാൻ സാധിക്കും. ചില പാപകർമ്മങ്ങൾ ഗോപ്യത്തിനായി ചെയ്യേണ്ടതായിട്ട് വരുന്ന സാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക.